സിനിമയിൽ ആടുമായുള്ള ലൈംഗിക ബന്ധത്തിന്റെ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുകയോ സെൻസർ ബോർഡിന് സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമാക്കി സംവിധായകൻ ബ്ലെസ്സി. ഇതൊരു അനാവശ്യ വിവാദമാണ്. ആരെങ്കിലും ബോധപൂർവം ഉണ്ടാക്കിവിടുന്നതാണോ എന്ന് പോലും അറിയില്ല. സാധാരണക്കാർ മുതൽ എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകർ മലയാള സിനിമയ്ക്ക് ലോക സിനിമയിലേക്ക് എത്തുവാനുള്ള പടിയായി ഈ ചിത്രത്തെ കാണുമ്പോൾ ഇതിനെ ചെറുതായി കാണിക്കാനുള്ള ഉത്സാഹം ആരുടെ ചേതോവികാരമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രേക്ഷകർ ഇത്തരം ചർച്ചകളെ തള്ളിക്കളയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരുന്നൂറിലേറെ പേജുകളുള്ള ഒരു നോവലാണ് ഞാൻ തിരക്കഥയാക്കാൻ ശ്രമിച്ചത്. ഇത്രയും പേജ് ഞാൻ എഴുതി ചെയ്യണമെങ്കിൽ എനിക്ക് എട്ടോ പത്തോ സിനിമകൾ ചെയ്യേണ്ടി വരും. കാരണം അത്രയും വിശദമായാണ് നോവൽ പ്രതിപാദിക്കുന്നത്. ഇതല്ല ഞാൻ ചെയ്തത്. ലോകത്തുള്ള ഒരു അവലംബിത തിരക്കഥയും അങ്ങനെ ചെയ്തിട്ടില്ല. അതിൽ നിന്ന് സ്വാംശീകരിച്ചിട്ടുള്ള സിനിമയാക്കുക. തുടക്കം മുതലേ ഞാൻ പറയുന്ന കാര്യമാണ്. ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. പുസ്തകത്തിൽ അല്ലാത്ത ഒരുപാട് കാര്യം ഞാൻ പറയുന്നുണ്ട്. അങ്ങനെയല്ലാതെ എടുത്താൽ തിയേറ്ററിൽ എത്തുമ്പോൾ അതൊക്കെ അരോചകമായി തോന്നും. ആളുകൾ പോകും. ഇത്തരം കാര്യങ്ങൾ ഒരു ഫിലിം മേക്കർക്ക് മനസ്സിലാകും. ആടുകളുമായുള്ള നജീബിൻ്റെ അടുപ്പം ചെയ്യണമെങ്കിൽ ഞാൻ എത്ര സിനിമയായി ഇത് ചെയ്യേണ്ടി വരും. പരമപ്രധാനമായ കാര്യം സിനിമയ്ക്കൊരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഉണ്ട്. പുസ്തകത്തിൽ അതില്ല. ഒരു ചാപ്റ്ററോ അധ്യായമോ കഴിയുമ്പോൾ അത് കഴിഞ്ഞു. അടുത്ത ഇമോഷനിലേക്ക് അവിടെ പോകാൻ പറ്റും. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സീൻ അനുഭവിക്കുന്ന വേദനകൾ അടുത്ത സീനിലേക്ക് വരുമ്പോഴാണ് അത് വളരുക. ഞാൻ ആദ്യമായി തിരക്കഥ എഴുതുന്ന ഒരാളല്ല. നാടിനോടും വീടിനോടും ഭാര്യയോടുമുള്ള നജീബിന്റെ ബന്ധത്തിൽ തന്നെ പുസ്തകവും തന്റെ സിനിമയും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം അവിടെ നിന്ന് യാത്ര പറയുന്നിടം വരെ ഉണങ്ങിയ കണ്ണിമാങ്ങ സൂക്ഷിക്കുന്ന മനുഷ്യനാണ് ഞാൻ അവതരിപ്പിച്ച നജീബ്. അയാളുടെ ജീവിക്കാനുള്ള പ്രതീക്ഷ കുടുംബമാണ്. എന്തെങ്കിലും ഒരവസരം വന്നാൽ ഇടാൻ വസ്ത്രം വരെ മാറ്റിവെച്ചിരിക്കുന്ന നജീബ്. അങ്ങനെയൊരാൾ ആടുമായി ലൈംഗിക ബന്ധം പുലർത്തിയാൽ എന്താകും അവസ്ഥ? തിരക്കഥ എഴുതുന്ന സമയത്തും ഈ രംഗത്തെ പറ്റി ചർച്ച വന്നിരുന്നു. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അയാളുടെ പൗരുഷം ഒരു ഗുഹയിലേക്ക് കയറി എന്ന് പറയുമ്പോൾ ബെന്യാമിൻ സുരക്ഷിതനായി. ഞാനിത് വിഷ്വലിൽ കാണിക്കുമ്പോൾ എത്ര വികൃതമായി ഞാനതിനെ ചിത്രീകരിക്കണമെന്ന് ഇപ്പോൾ പറയുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതൊന്നുമായിരുന്നില്ല എൻ്റെ പ്രശ്നം. അതെനിക്ക് വളരെ ബുദ്ധിപരമായി പല ഷോട്ടുകളിലൂടെ ചിത്രീകരിക്കാമായിരുന്നു. പക്ഷേ അതിനുള്ള ശേഷിയുള്ള നജീബിനെ കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത. നജീബ് ചെയ്തതിനെക്കുറിച്ചുള്ള ഹൃദയഭാരം അല്ലെങ്കിൽ കുറ്റബോധം മനസ്സിലുണ്ടാകില്ല. ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത ഒരാളാകും നോവലിലെ നജീബ്. എൻ്റെ നജീബിനെ ഞാൻ അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ ചങ്ങാതിയെ കാണുമ്പോൾ ഇയാൾ പൊട്ടിക്കരയുന്നത്. മനുഷ്യൻ്റെ വികാരങ്ങൾ നഷ്ടപ്പെടാത്ത മനുഷ്യനായാണ് ഞാൻ നജീബിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആടുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ കുറ്റബോധം കൊണ്ട് അലറണം. ഭ്രാന്തമായ ഒരവസ്ഥയിലൂടെ എല്ലാ മനുഷ്യത്വവും നഷ്ടപ്പെട്ട ഒരാളായി ജീവിക്കണം. ഇതൊന്നും നമ്മുടെ സിനിമയ്ക്ക് അനുകൂലമായ കാര്യമല്ല. എനിക്ക് പറയേണ്ട ഒരു ഉത്തരവാദിത്വവുമില്ല. പൃഥ്വിരാജും ഈ രംഗം കഥാപാത്രത്തിന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാൻ തയ്യാറായേക്കാം. പക്ഷേ അതെനിക്ക് കൺവിൻസിങ് ആകണം. ഞാൻ അവതരിപ്പിക്കുന്ന നജീബ് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ കഴിയില്ല. അതിൻ്റെ തുടർച്ചയാകും സിനിമ. പിന്നീടുള്ള രംഗങ്ങൾ പോലും ഇതിനനുസരിച്ച് വ്യത്യസ്തമായേ അവതരിപ്പിക്കാൻ പറ്റൂ. ഞാൻ അവതരിപ്പിച്ച നജീബിൻ്റെ മനസ്സിലാകെ സൈന്യവും ഉമ്മയുമാണ്. കണ്ണിമാങ്ങ അച്ചാർ വരെ സൂക്ഷിക്കുന്നത് അയാളുടെ ആ ഇഷ്ടമാണ് സൂചിപ്പിക്കുന്നത്. ഇത് ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് യൂണിറ്റിൽ ശക്തമായ ചർച്ച വന്നിരുന്നു. പൃഥ്വിരാജും ബെന്യാമിനും ഉൾപ്പെടെയുള്ളവരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ നിലപാട് ഇതുതന്നെയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ചിത്രീകരിക്കുന്നില്ല എന്നതിന് എൻ്റെ ജസ്റ്റിഫിക്കേഷൻ പറയാം. നജീബ് പെട്ടെന്നൊരു മാനസികാവസ്ഥയിൽ ചെയ്തതാണെങ്കിൽ പോലും ഇയാളൊരു മനുഷ്യനാണെങ്കിൽ, അയാളുടെ മനസ്സിൽ ഭാര്യയും കുടുംബവും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല എന്നതാണ് ഞാൻ പറയുന്നത്. വലിയ ഫിലോസഫിയല്ല പറയുന്നത്. അഞ്ചാം ക്ലാസ് പഠിച്ചവൻ്റെ കുറ്റബോധമാണ് പറയുന്നത്. വളരെ സാധാരണക്കാരനായ വലിയ കാര്യവിചാരങ്ങളില്ലാത്ത ഒരാൾക്ക് തോന്നുന്ന ഹൃദയഭാരമുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അതിനുശേഷമുണ്ടാകുന്ന സീക്വൻസുകളിൽ അത് പ്രതിഫലിക്കണം. പിന്നീട് സിനിമയെ എങ്ങോട്ട് നയിക്കണമെന്നറിയില്ല. അയാൾ ചിലപ്പോൾ അതിനുശേഷം ആത്മഹത്യ ചെയ്തുവെന്നും വരാം. അത് സിനിമയുടെ കഥ തന്നെ ബാധിക്കും. എൻ്റെ കഷ്ടകാലം അല്ലെങ്കിൽ പ്രതിസന്ധി ഇപ്പോഴും തീർന്നിട്ടില്ല എന്നേ പറയാൻ പറ്റൂ. സിനിമ ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുമ്പോഴും ഇത്തരം അനാവശ്യമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു ഗതികേട് ഒരു ഫിലിം മേക്കർക്കും ഉണ്ടാകുന്നത് വലിയ കാര്യമാണ്. ഞാൻ ഈ രംഗം ഷൂട്ട് ചെയ്തിട്ടുമില്ല, അത് സെൻസർ ബോർഡിൽ സമർപ്പിച്ചിട്ടുമില്ല. സെൻസർ ബോർഡിനോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. ഞാൻ കൊടുത്ത ഫൂട്ടേജിൽ നിന്ന് ഒരു ഷോട്ട് പോലും സെൻസർ ചെയ്തിട്ടില്ല. അതിൽ ആകെ എനിക്ക് അവർ തന്നത് ഒരു വോയിസ് നോട്ട് മ്യൂട്ട് ചെയ്യുകയോ പകരം ഡബ് ചെയ്യുകയോ ചെയ്യണമെന്ന് പറഞ്ഞു. ട്രിപ്പിൾ ഫൈവ് എന്ന ബ്രാൻഡ് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഫോറിൻ സിഗരറ്റ് എന്ന് പറയുന്നൊരു ഭാഗമാണത്. അത് മാത്രമാണ് സെൻസർ ബോർഡ് അത് മാത്രമാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. നേരത്തെ ചർച്ചകൾ നടന്നതുകൊണ്ട് ബെന്യാമിൻ വിചാരിച്ചിട്ടുണ്ടാകും അത്തരം രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ടാകും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ ഒരു സീക്വൻസിൽ കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് വെച്ചാണ് ഒരു എ സർട്ടിഫിക്കറ്റ് തിരുവനന്തപുരത്ത് നിന്നും വരുന്നത്. പക്ഷേ ഞാൻ അതിന് അപ്പീൽ പോയി. റീജിയണൽ ബോർഡ് എന്നത് എ സർട്ടിഫിക്കറ്റാണ്. എന്നാൽ സെൻട്രൽ ബോർഡ് അത് യു എ ആക്കി. അവിടെ ആ സിനിമ കണ്ട പത്തോളം അംഗങ്ങൾ ഒരുമിച്ച് ഈ തീരുമാനമെടുക്കുകയായിരുന്നു. ആ സാഹചര്യത്തിൽ ജീവിതത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു പറക്കലായിരുന്നു ആ രംഗം. രണ്ട് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് സിനിമയാണ് സെൻസർ ബോർഡിന് നൽകിയത്. അതിനാണ് സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. ഇത്തരം കാര്യങ്ങൾ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ നഗ്നത കാണിക്കാനല്ല തന്മാത്രയിലും ആടുജീവിതത്തിലും എഴുതിയിരിക്കുന്നത്. ആടുജീവിതത്തിൽ താൻ പേറിക്കൊണ്ടിരിക്കുന്ന ഒരു ചുമട് അഴിച്ചുവെക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയായിരുന്നു അത്. പൃഥ്വിരാജിന് പൂർണ്ണ സമ്മതത്തോടെയാണ് എല്ലാ രംഗങ്ങളും ചിത്രീകരിക്കുന്നത്.